എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അവരെ ചാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് എൻഎസ്എസ് വോളണ്ടിയർമാർ ഒരു ദിവസത്തെ സ്നേഹസമ്പന്നമാക്കി. നാഷണൽ സർവീസ് സ്കീം തൃശൂർ ജില്ലയിൽ സംഘടിപ്പിക്കുന്ന തനത് പദ്ധതിയായ ചാരയുടെ ഭാഗമായി കൊടുങ്ങല്ലൂർ ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിലും മതിലകത്തും ബിആർസിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഓട്ടിസം സെന്ററിലെ കുട്ടികൾക്കായി വിനോദയാത്രയും വിരുന്നുമൊരുക്കി. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് ഡയപ്പറുകളും വിതരണം ഇതോടൊപ്പം നടന്നു. ഭക്ഷണവും പാട്ടും കളിയുമായി ഒരു നല്ല പകൽ സമ്മാനിച്ചാണ് എൻഎസ്എസ് വോളണ്ടിയർമാർ മടങ്ങിയത്. ശ്രീനാരായണപുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ ചാരെ പദ്ധതി പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K A Ayub അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് തൃശൂർ ജില്ലാ കോർഡിനേറ്റർ എം വി പ്രതീഷ് പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗം ജിബിമോൾ, ബിബിസിമാരായ മോഹൻ രാജ്, സിജിമോൾ, ക്ലസ്റ്റർ കൺവീനർമാരായ ഇ ആർ രേഖ, A A Thomas, programme officer Seema Elizabeth എന്നിവർ സംസാരിച്ചു.
ചെയ്യാൻ പ്രാപ്തരാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ബോധപൂർവമായ പരിശീലനമാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. പക്ഷെ എല്ലാം നമ്മൾ പതുക്കെ പതുക്കെ അവരതിലേക്ക് കൊണ്ടുവരിക എന്നാണ്. ഒരു ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ പഠന കുറവോ അതൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളെ നേരിട്ട് നമ്മൾ മറ്റു കുട്ടികളെ പോലെ കൊണ്ടുപോകാൻ പ്രയാസമുള്ള അവസരമൊക്കെ ഉണ്ടായാൽ, അത് നമുക്ക് നല്ല പ്രാക്ടീസോട് കൂടി നമുക്ക് അതിന് മാറ്റം വരുത്താൻ കഴിയും. അതിൽ യഥാർത്ഥത്തിൽ അധ്യാപകർക്ക്, രക്ഷകർത്താക്കൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. എൻ്റെ തന്നെ നല്ല അടുപ്പമുള്ളൊരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിന്റെ മകൾ ഭിന്നശേഷി മാത്രമല്ല, അതിലൂടെ ഗൗരവപ്പെട്ട രീതിയിലുണ്ടായിരുന്ന കുട്ടിയാണ്. പക്ഷെ അച്ഛനും അമ്മയുടെ, എനിക്ക് അച്ഛനേക്കാൾ കൂടുതൽ തോന്നുന്നത് അമ്മയുടെയാണ്. അമ്മയുടെ വലിയ ശ്രദ്ധ അതിലുണ്ടായി. പിന്നെ ആ കുട്ടി ഡിഗ്രിക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് പിന്നെ ആ കുട്ടി എടുത്തത്. സാധാരണ ഒരു കവിത ചിലപ്പോ ഒരു 10-20 മിനിറ്റൊക്കെ എടുത്ത് ചൊല്ലേണ്ട കവിത നമുക്കൊക്കെ സാധാരണ ബുദ്ധിമുട്ടെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. പക്ഷെ നമുക്ക് പോലും സാധിക്കാതെ ആ കുട്ടി ആ 10-25 മിനിറ്റ് സുഖമായി ചൊല്ലും, നല്ല ഭംഗിയായി ചൊല്ലും. അത്ഭുതം തോന്നിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കഴിവ് വേറെ എന്തോ ഉണ്ടെന്ന് തന്നെയാണ്. ഇവർക്ക് എവിടെയെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസമുണ്ടെങ്കിൽ അതിനനുസരിച്ച് വികസിപ്പിക്കേണ്ട കുറച്ച് കഴിവുകൾ വേറെയുണ്ട്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.